Tips for Happy ലൈഫിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ പച്ചക്കറിയായി ഉപയോഗിക്കുന്ന ഒന്നാണ് കോവയ്ക്ക. ഇതിൻ്റെ സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന പേര് മധുരശമിനി എന്നാണ്. ഈ പേര് കേട്ടാൽ തന്നെ മനസ്സിലായി കാണുമല്ലോ പ്രമേഹം തടയാൻ ഇതിനുള്ള കഴിവ്. പ്രകൃതി അനുഗ്രഹിച്ചു നൽകിയ ഇൻസുലിനാണ് കോവയ്ക്ക. പ്രമേഹ രോഗികൾ ദിവസേനയുള്ള ഭക്ഷണത്തിൽ കോവയ്ക്ക ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇൻസുലിൻ ഡെയിലി ചെയ്യേണ്ടി വരുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണവും ഇന്ന് കൂടിക്കൂടി വരികയാണ്. Type 1 diabetics ഇന്ന് ധാരാളമായി കണ്ടുവരുന്നു. ഇത്തരത്തിലുള്ളവർക്കെല്ലാം ആശ്വാസമായ ഒന്നാണ് കോവയ്ക്ക. ഇത് നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുക. കോവലിൻ്റെ ഇലയും വേരുമെല്ലാം പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നവയാണ്. ഇൻസുലിൻ പരാജയപ്പെടുന്നിടങ്ങളിൽ പോലും കോവലിൻ്റെ കായും ഇലയും വേരിലെ സത്തുമെല്ലാം ആയുർവേദ വൈദ്യന്മാർ നിർദ്ദേശിക്കപ്പെടാറുണ്ട്. പ്രമേഹ രോഗി പതിവായി കോവയ്ക്ക ഉപയോഗിക്കുകയാണെങ്കിൽ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ ഉത്തേജിപ്പിച്ച് കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുവാനും നശിച്ചുകൊണ്ടിരിക്കുന്ന കോശങ്ങളെ പുനർജീവിപ്പിക്കാനും സാധിക്കും. ഇനി വിദേശങ്ങളിലൊക്കെയുള്ളവർക്ക് കോവയ്ക്ക ദിവസേന ലഭ്യമായില്ലെങ്കിൽ നാട്ടിൽ വരുമ്പോൾ കോവയ്ക്ക നല്ല വെയിലത്ത് ഉണക്കി പൊടിച്ച് വെക്കുക. ഇത് 10 ഗ്രാം വീതം ദിവസേന ചൂടുവെള്ളത്തിൽ കലക്കി ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ മതി. കോവയ്ക്ക കഴിക്കുന്ന അതേ ഫലം തന്നെ കോവയ്ക്കയുടെ ഉണക്കിപ്പൊടിച്ച പൊടി ഉപയോഗിച്ചാലും കിട്ടും. പ്രമേഹം ഒരു പാരമ്പര്യമായി വരാൻ സാധ്യതയുള്ള ഒരു രോഗമാണ്. അതിനാൽ തന്നെ മാതാപിതാക്കൾ ആർക്കെങ്കിലും പ്രമേഹമുണ്ടെങ്കിൽ പതിവായ ഭക്ഷണത്തിൽ കോവയ്ക്ക ഉൾപ്പെടുത്തിയാൽ മതി. രോഗം വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികളും മുതിർന്നവരും ദിവസേനയുള്ള ഭക്ഷണത്തിൽ കോവയ്ക്ക ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ പുതുമയാർന്ന അറിവുകൾ ലഭ്യമാകുന്നതിനായി നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.